BJPക്കുള്ളിൽ വലിയ ചെലവ്, കൂടുതൽ ചെലവാണെന്നുള്ളൊരു ആക്ഷേപം ഇങ്ങനെ വരുന്നു.
ആരാത്?
അങ്ങനെ പറയുന്നു, വാർത്തകൾ വരുന്നുണ്ട്.
ആരാ പറയുന്നത്? നിങ്ങളാ പറയുന്നത്?
ഒരു കാര്യം,
നിങ്ങളാണോ പറയേണ്ടത്?
അത് കൂടിയിട്ടുണ്ടോ? അങ്ങനെ ചെലവ് കൂടിയിട്ടുണ്ടോ?
ഹൈക്കോടതിയുടെ
വേറെ വേറെ പണി നോക്കുന്നത്.
അങ്ങനെ എന്തെങ്കിലും ചെലവ് കൂടിയിട്ടുണ്ടോ? മുൻ അധ്യക്ഷൻ വന്നതിന് ശേഷമാണ് ചെലവ് വർദ്ധിച്ചതെന്നാണ് പറയുന്നത്.
ഈ അനുചിതമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്വർണ്ണപാളി ഇലക്ഷൻ അനുചിതമാണെന്ന്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം, BJPയിൽ വലിയ ചെലവാണ് എന്ന വാർത്തയുണ്ടല്ലോ എന്ന്. അതിന് rajeev chandrasekhar നൽകിയ മറുപടിയുണ്ട്. പോയി പണി നോക്ക് എന്നാണ് rajeev chandrasekhar പറഞ്ഞിരിക്കുന്നത്. പോയി പണി നോക്ക് എന്ന്. എന്താണ് വസ്തുത? പുറത്തു വന്ന വാർത്ത, BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ഒരു മാസം പ്രവർത്തിക്കാനുള്ള ചെലവ് 2.25 കോടി രൂപയാണ്. 2.25 കോടി രൂപ. K SURENDRAN BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ അക്കൗണ്ടിലുണ്ടായിരുന്നത് 35 കോടി രൂപ. അതെല്ലാം തീർന്നു. ഇനിയിപ്പോൾ എന്താണ് വഴി എന്നാണ് സംസ്ഥാന ട്രഷററും ഓഫീസ് സെക്രട്ടറിയും ആലോചിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്, കുറച്ച് ഫണ്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ട്. ഇതുവരെയും അനുകൂല തീരുമാനമുണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ, ഇത്തരം വാർത്തകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ച ചോദ്യവും ആ ഉത്തരവും പ്രേക്ഷകർ കേട്ടതാണ്. അത് ഒന്നുകൂടി കേൾക്കാം.
BJPക്കുള്ളിൽ വലിയ ചെലവ്, കൂടുതൽ ചെലവാണെന്നുള്ളൊരു ആക്ഷേപം ഇങ്ങനെ വരുന്നു.
ആരാത്?
അങ്ങനെ പറയുന്നു, വാർത്തകൾ വരുന്നുണ്ട്.
ആരാ പറയുന്നത്? നിങ്ങളാ പറയുന്നത്?
ഒരു കാര്യം,
നിങ്ങളാണോ പറയേണ്ടത്?
അത് കൂടിയിട്ടുണ്ടോ? അങ്ങനെ ചെലവ് കൂടിയിട്ടുണ്ടോ?
ഹൈക്കോടതിയുടെ
വേറെ വേറെ പണി നോക്കുന്നത്.
അങ്ങനെ എന്തെങ്കിലും ചെലവ് കൂടിയിട്ടുണ്ടോ? മുൻ അധ്യക്ഷൻ വന്നതിന് ശേഷമാണ് ചെലവ് വർദ്ധിച്ചതെന്നാണ് പറയുന്നത്.
ഈ അനുചിതമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്വർണ്ണപാളി ഇലക്ഷൻ അനുചിതമാണെന്ന്.
അദ്ദേഹം പറഞ്ഞത് പോയി പണി നോക്കാനാണ്. ആരോടാണ് പോയി പണി നോക്കാൻ പറഞ്ഞത്? മാധ്യമപ്രവർത്തകരോടാണോ? അല്ല BJP പ്രവർത്തകരോടാണോ? നേതാക്കളോടാണോ? അതല്ല ഈ വാർത്ത മാധ്യമപ്രവർത്തകർക്ക് നൽകിയവരോടാണോ എന്നറിയില്ല. ഏതായാലും വാർത്ത ശരിയാണ്, തെറ്റല്ല എന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഇതൊക്കെ വ്യാജ വാർത്തയാണ്, ആരാണ് നിങ്ങൾക്ക് ഈ വാർത്ത നൽകുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പോകാമായിരുന്നു, കൃത്യം മറുപടി നൽകാമായിരുന്നു. അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്താണ് സ്ഥിതി? നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസം BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കാൻ 2.25 കോടി രൂപ വേണം. എന്തുകൊണ്ടാണ് ഇത്രയും ചെലവ്? നേരത്തെ K SURENDRAN BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ ചെലവ് 35-40 ലക്ഷം രൂപ വരെയായിരുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഓഫീസിന്റെ ചെലവ് 1.5 ലക്ഷത്തിൽ താഴെയായിരുന്നു. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് വേണ്ടി 35-40 ലക്ഷം രൂപ ചെലവായിരുന്നു K സുരേന്ദ്രന്റെ കാലത്ത്. rajeev chandrasekhar വന്നപ്പോൾ അത് 2.25 കോടിയായി മാറി. എന്താണ് കാരണം? നേരത്തെ സംഘപരിവാർ പ്രവർത്തകർ, BJP പ്രവർത്തകർ എന്നിവരൊക്കെയായിരുന്നു BJP ഓഫീസിൽ ഭാരവാഹികളായും അവിടുത്തെ ജീവനക്കാരായും പ്രവർത്തിച്ചിരുന്നത്.
BJPയിൽ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവർ, പ്രവർത്തിച്ച് മുകൾ തട്ടിലെത്തിയവർ, സംഘപരിവാറുകാർ, RSS പ്രവർത്തകരൊക്കെ BJP ഓഫീസിൽ പ്രവർത്തിക്കുമായിരുന്നു ചെറിയ ശമ്പളത്തിന് വേണ്ടി. അവരുടെ പ്രവർത്തനം ഈ പാർട്ടിയെ സേവിക്കാനാണ്, ഈ പാർട്ടിയോടൊപ്പം നിൽക്കാനാണ്, ഈ ആശയത്തെ നെഞ്ചിലേറ്റിയവരാണ്. പക്ഷേ ഇന്നോ rajeev chandrasekhar വന്നതോടുകൂടി എല്ലാ കഥയും മാറി. പ്രൊഫഷണലുകൾ വന്നു. പ്രൊഫഷണലുകൾ, അവർക്ക് വലിയ ശമ്പളം കൊടുക്കണം. IT രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ പ്രൊഫഷണലുകൾ, അതോടൊപ്പം തന്നെ PR മേഖലയിലെ വിദഗ്ധർ, അതോടൊപ്പം ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ, ഇവരൊക്കെ വന്നു. ഇവർക്കൊക്കെ കനത്ത ശമ്പളമാണ്. കനത്ത ശമ്പളം കൊടുത്താണ് ഇവരെ BJP ഓഫീസിൽ പാർപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി മറ്റൊരു സംഭവം കൂടിയുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ താമസിക്കില്ല. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും, നേരത്തെ വാർത്ത വന്നതാണ്. നാളെ കേരളത്തിൽ BJP മുഖ്യമന്ത്രി വന്നാൽ ആ BJP മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ ഒരു മുറിയും ഒരു കിടപ്പ് മുറിയും അടക്കം BJPയുടെ സംസ്ഥാന അധ്യക്ഷന് താമസിക്കാൻ മുറിയും കിടപ്പ് മുറിയും ഓഫീസ് മുറിയും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. ആ ഓഫീസിൽ താമസിക്കാതെ rajeev chandrasekhar താമസിക്കുന്നത് 5 സ്റ്റാർ ഹോട്ടലിലാണ്. മാത്രമല്ല, ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി ഉണ്ട്. പേര് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന മറ്റൊരു പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് കുടിയേറിയ ചെറുപ്പക്കാരനായ ജനറൽ സെക്രട്ടറി താമസിക്കുന്നതും 5 സ്റ്റാർ ഹോട്ടലിൽ. അവരുടെ ചെലവ് വഹിക്കേണ്ടത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. ഇങ്ങനെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വൻ ധൂർത്താണ് നടക്കുന്നത് എന്ന് പറയുന്നത് BJP നേതാക്കൾ തന്നെയാണ്. BJP നേതാക്കൾ തന്നെയാണ് ഇതിന്റെ കണക്കുകൾ പുറത്തു കൊടുത്തിരിക്കുന്നത്. 2.25 കോടി രൂപ വേണം, 35 കോടി രൂപയാണ് സുരേന്ദ്രൻ ഒഴിയുമ്പോൾ അക്കൗണ്ടിലുണ്ടായിരുന്നത്. അത് മുഴുവൻ തീർന്നു കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷനും ജനറൽ സെക്രട്ടറിയും താമസിക്കുന്നത് 5 സ്റ്റാർ ഹോട്ടലിലാണ്. ആ ചെലവ് വഹിക്കുന്നത് സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. കനത്ത ശമ്പളം നൽകിയാണ് പ്രൊഫഷണലുകളെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ കുത്തി നിറച്ചിരിക്കുന്നത്. അവർക്കൊരു പണിയുമില്ല എന്നൊക്കെയാണ് BJPയിലെ നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും വൻ ധൂർത്താണ് നടക്കുന്നത്. മാസം 2.25 കോടി രൂപ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന പാർട്ടി BJPയാണ്. അതൊക്കെ പോയി പണി നോക്ക്, അതൊക്കെ ഒരു ചെലവല്ല, പോയി പണി നോക്ക് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറയുന്നത്. ഇതും ചർച്ചയായി മാറിയിട്ടുണ്ട്. എത്രയാണ് ഈ പ്രൊഫഷണലുകൾക്ക് നൽകുന്ന ശമ്പളം? എന്തിനാണ് ഈ പ്രൊഫഷണലുകൾ, എന്തിനാണ് BJPയുടെ സാധാരണ പ്രവർത്തകരെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട് BJPക്ക് അകത്ത് നിന്ന് തന്നെ. ഏതായാലും ഇത് 2.25 കോടി രൂപ എന്നത് BJPയെ സംബന്ധിച്ച് വൻ തുകയാണ്, വൻ ധൂർത്താണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അക്കാര്യം വിളിച്ചു പറയുകയാണ് BJPയുടെ വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ. മാധ്യമപ്രവർത്തകർക്ക് കൃത്യം കണക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് BJP state committee ഓഫീസിൽ നിന്നും.